സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടിനടുത്തുള്ള ഡാണാപ്പടി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ പ്രമുഖമായ, കേരളത്തിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഒരു ജൈവ കലവറ, ജൈവ ഷോപ്പുണ്ട്. ജൈവ ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്ന ഷോപ്പ്. ഇതിന്റെ പേര് വാസു ജൈവാങ്കണം. നമുക്കേതായാലും ഈ ഷോപ്പിനുള്ളിലേക്ക് പോയി ഇതിന്റെ പ്രത്യേകതകളും വിശേഷങ്ങളും നമുക്കറിയാം. ഒരുപക്ഷെ കേരളത്തിലെ ഒരു സ്ഥലത്തും ഈ രീതിയിലുള്ള ഒരു ഷോപ്പ് നമുക്കാർക്കും കാണാൻ സാധിക്കത്തില്ല എന്നുള്ളത് ഇവിടെ വന്ന് ചേരുന്ന എല്ലാവർക്കും മനസ്സിലാവും. ഇതിന്റെ ഭിത്തികളെല്ലാം മനോഹരമായി അലങ്കരിക്കപ്പെട്ടിരിക്കുന്നത് നമ്മൾ വ്യത്യസ്ത വലുപ്പത്തിലുള്ള കുമ്പളങ്ങ ഉപയോഗിച്ചാണ്. അത് നമുക്ക് കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു സന്തോഷമാണ്. നമുക്ക് ഈ ഷോപ്പിനുള്ളിലേക്ക് കയറാം. കാണുന്നതെല്ലാം കൗതുകം നിറഞ്ഞ കാഴ്ചകളാണ്. നമുക്ക് ഷോപ്പിനുള്ളിലെ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായിട്ടുള്ള ഇതിന്റെ എല്ലാം എല്ലാമായിട്ടുള്ള നട്ടൽ ഇവിടെ നിൽപ്പുണ്ട്. ഇത് ഇവിടെ നിന്ന് കുത്തിയേക്കാം. നമസ്കാരമുണ്ട്.
നമസ്കാരം,
ആ പേരൊന്ന് പറഞ്ഞേക്കണം. പേരെനിക്കറിയാം, എന്നാലും ആളുകൾക്കൊന്നും അറിയാമല്ലോ.
എൻ്റെ പേര് വിജിത്ത്.
ആ
ആഹ് എൻ്റെ ജീവിത പങ്കാളിയുടെ പേര് വാണി. ഞങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നാണ് ഈ പ്രസ്ഥാനം കൊണ്ടുപോകുന്നത്.
ഓക്കെ ഓക്കെ നമ്മൾ ഇതിന്റെ പേര് തന്നെ വാസു ജൈവാങ്കണം എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ നമ്മളൊരു കട എന്ന് പറയുമ്പോഴത്തേക്കും അതിന്റെ പേരിൽ ഒരു പ്രത്യേകതകളൊക്കെ സാധാരണ പൊതുവായിട്ടുള്ള രീതികളുണ്ടോ? ഇതെന്താ ഈ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു പേര് നിങ്ങൾ ഇട്ടിരിക്കുന്നത്?
ആഹ് ഒന്ന് വാണിയുടെ അച്ഛന്റെ പേരാണ് വാസു.
ഓ ശരി, ഓക്കെ
അതെ, അപ്പോ വാണിയുടെ അച്ഛൻ ആണ് ഈ അച്ഛന്റെ ആണ് ഈ ഏരിയ എല്ലാം ഉണ്ടായിരുന്നത്.
ആ ഓക്കെ
അപ്പോ വാണിക്ക് അച്ഛൻ അത്രയധികം പ്രിയവുമാണ്.
ആ ഹാ
അച്ഛന് വേണ്ടി അത്രയധികം കഷ്ടപ്പെട്ടതൊക്കെ ഞാൻ കണ്ടായിരുന്നു അവസാന കാലഘട്ടത്തിലൊക്കെ.
ആ ഹാ ആ ഓ ഓക്കെ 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 ഓക്കെ
അപ്പോ അച്ഛന് അത്ര ഇഷ്ടം ഉള്ളതുകൊണ്ട് ഈ സ്ഥലത്തിന് എന്തായാലും അച്ഛന്റെ പേര് തന്നെ വേണമെന്ന്.
ആ
സത്യം പറഞ്ഞാൽ നാട്ടില് അറിയപ്പെടുന്നതും അച്ഛന്റെ പേരിലാണ് പലപ്പോഴും ഈ സ്ഥല ഏരിയ അറിയപ്പെടുന്നത്.
ആ ആ ഈ സ്ഥലം ഈ ഒരു പ്രത്യേകം അറിയപ്പെടുന്നു അറിയപ്പെടും ഓക്കെ,
ഇപ്പം നമ്മൾ കൃഷി ചെയ്യുന്നത് നമ്മള് നമ്മളെ അറിയെങ്കിലും ഇവിടെ നാട്ടുകാർക്കെല്ലാം അറിയുന്നത് വാസു എന്ന് പറഞ്ഞ വാണിയുടെ അച്ഛന്റെ പേര്.
അറിയുന്നത്. ആ ആ പെട്ടെന്ന് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞാൽ ആ സ്പോട്ട് അല്ലേ, ലാൻഡ്മാർക്ക് തന്നെ, ആ പേര് തന്നെ ലാൻഡ്മാർക്കാ.
അതെ അതെ, വാസുവിന്റെ സ്ഥലം അല്ലെ? അതെ അതെ എല്ലാവർക്കും അതെ അതെ.
ഓക്കെ ഓക്കെ
പിന്നെ നമ്മൾ കൃഷിയൊക്കെ ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ ജൈവാങ്കണം എന്ന്, അതായത് ഒട്ടും പരിസ്ഥിതി സൗഹൃദമായിട്ട് ആണ് നമ്മൾ ഈ ഏരിയ ഒക്കെ ചെയ്യുന്നത്.
ആ ചെയ്തോണ്ട് ആ കാര്യങ്ങൾ
അപ്പോ അതുകൊണ്ടാണ് അതിന് എല്ലാ ജീവജാലങ്ങളും ഈ ഭൂമിയിൽ ഉണ്ടാവണം, എല്ലാവരെയും ഒത്തുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ള ഒരു ഇതിലാണ് ജൈവാങ്കണം എന്നുള്ളത്.
ആ ആ ഒരു ആയിട്ടിരിക്കുന്നത്. നമ്മള് കടകൾ നമ്മൾ പല സ്ഥലങ്ങളിൽ പല സ്ഥലങ്ങളിലേക്കൂടെ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് പല കടകൾ നമ്മൾ കയറാ കയറാറുണ്ട്. ഈ പച്ചക്കറി കടയാണെങ്കിലും അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള വസ്തുക്കൾ വിൽക്കുന്നതാണ്.
ഉം ഉം.
നമ്മൾ ഇവിടേക്ക് കയറുമ്പോഴത്തേക്ക് ഇത് നിങ്ങൾ ഈ ക്രമീകരിച്ചിരിക്കുന്ന രീതി എന്തൊക്കെ, നമ്മൾ സാധാരണ ഒരു സ്ഥലത്തും കാണാത്ത തരത്തിലുള്ള ഒരു ക്രമീകരണ രീതിയാണ്. ഈ രീതിയിലൊക്കെ ഈ കാര്യങ്ങളെ അവതരിപ്പിക്കാനായിട്ടുള്ള ഒരു ചിന്ത എങ്ങനെ നിങ്ങൾക്ക് വന്നത്?
ശരിക്ക് ഇപ്പം നമ്മള് പുറത്തൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നിങ്ങള് പലപ്പോഴും പച്ചക്കറികളൊക്കെ റോഡിലിട്ട് വെക്കുന്നത് കാണും അല്ലെ?
ആ ആ ആ ആ ആ ഓ തീർച്ചയായും.
പക്ഷെ നമ്മുടെ ഷൂസ് ഷർട്ടൊക്കെ എ സി റൂമിലൊക്കെ ഫുൾ സെറ്റപ്പ് ആയിട്ടൊക്കെ ലൈറ്റൊക്കെ വെച്ച് ഫുൾ സെറ്റപ്പ് ആയിട്ട് നമുക്ക് കഴിക്കേണ്ടുന്ന സാധനങ്ങൾ എപ്പോഴും റോഡിൽ വാരി വലിച്ചിട്ടും പിന്നെ അതിന് വില പേശിക്കൊണ്ടൊക്കെ ആൾക്കാർ ഇരിക്കുന്ന കാണാം പലപ്പോഴും.
ആ ആ ആ ആ ആ ഓ
അത് ശരിക്കും പറഞ്ഞാൽ നമ്മള് പ്രഥമ പൗരനാണ് കർഷകൻ എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോഴും നമുക്ക് ശരിക്കും പറഞ്ഞ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക്, അതായത് കർഷകർ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളെ തീരെ ബഹുമാനമില്ലാതെയാണ് പല ആൾക്കാരും കൈകാര്യം ചെയ്യുന്നത്.
ആ ആ ആ ആ യഥാർത്ഥത്തില് വിജിത്ത് പറയുന്നത് ഇതൊരു വൈരുദ്ധ്യമാണ് അല്ലേ? നമുക്ക് ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടതിന് പ്രാധാന്യം കൊടുക്കാതെയും കൊടുക്കേണ്ടാത്തതിന് വലിയ പ്രാധാന്യം കൊടുക്കുകയും, അതാണ് നമ്മൾ നമ്മൾ ഭക്ഷണത്തിന് കൊടുക്കേണ്ട പ്രാധാന്യമേ കൊടുക്കണില്ല.
അതെ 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 ഇല്ലില്ല. പിന്നെ അതുപോലെ തന്നെ കർഷകരുടെ ഒരു അന്തസ്.
ആ ശരിയാ. ആ ഓ
അപ്പോൾ പലപ്പോഴും ഇപ്പൊ ഞങ്ങളൊക്കെ ആദ്യം തുടങ്ങിയ സമയത്ത് ഭയങ്കര ഒന്ന് വട്ട് എന്ന് വിളിച്ചായിരുന്നു, പിന്നെ തീരെ പുച്ഛായിരുന്നു ആദ്യം രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടത്തിലൊക്കെ.
ആ ആ ആ ആ ആ ആ ആ ആ
ഭയങ്കര ഇതെന്ന് വെച്ചാൽ നമ്മൾ അത്രയധികം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് ആദ്യത്തെ രണ്ടായിരത്തി പതിനഞ്ച് വരെയൊക്കെ എന്ന് വെച്ചാൽ ചിലപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചൊക്കെ നമ്മൾ ഉപേക്ഷിച്ചാലോ എന്ന് പോലും വിചാരിച്ചായിരുന്നു.
ഓ ചിന്തിച്ചു. ഓക്കെ ഓക്കെ.
പിന്നെ പക്ഷെ നമ്മുടെ ഒരു ഇഷ്ടം ഇത് തന്നെ ആയതുകൊണ്ടാണ് നമ്മൾ ഇതിന് നമ്മൾ നിലനിന്നത്.
ആ ആ ആ ആ
പിന്നെ എല്ലാ ഇതും തരണം ചെയ്യാനൊക്കെ നമുക്ക് നമ്മുടെ ആ ഒരു ഇഷ്ടം ആണ് കാരണമായത്.
നമ്മൾ ഈ ഷോപ്പിൽ പ്രധാനമായിട്ട് നമ്മൾ പ്രധാനമായിട്ട് വിൽക്കുന്ന വരുന്ന ആളുകൾക്ക് കൊടുക്കാനായിട്ട് നിങ്ങൾ വെച്ചിരിക്കുന്ന വസ്തുക്കൾ എന്തൊക്കെ സാധനങ്ങളാ? ഞാൻ ഞാൻ ചോദിക്കുന്നത് പൊതുവായിട്ട് ഏതൊക്കെ മേഖലകളുമായി ബന്ധപ്പെട്ട വസ്തുക്കളാണെന്നുള്ളതാണ് ചോദിച്ചത്.
അങ്ങനെ പറയാണ് ആ ആ അങ്ങനെ ഓക്കെ. ഞങ്ങക്ക് ആക്ച്വലി ഇതൊരു ഇപ്പം നമ്മുടെ കൃഷിയിടം ഇതിന്റെ പിറകിൽ ഒരു നാലര ഏക്കറുണ്ട് പിറകിലുണ്ട്.
ഇതിന് ഇതിന്റെ പുറകിലുണ്ട്. ആ ശരി.
അപ്പൊ നമ്മുടെ ഫീൽഡിലുള്ള പച്ചക്കറികളായാലും മറ്റു ഇതിപ്പം ചാണകം ഗോമൂത്രം അങ്ങനെ എല്ലാം ഉണ്ട്.
ആ ഓ
പിന്നെ അത് നമുക്ക് പതിമൂന്ന് ജൈവ കർഷകരെ അടങ്ങിയ ഒരു ക്ലസ്റ്റർ ഉണ്ട് ഇവിടെ.
ഓ
അപ്പൊ ആ കർഷകരെ നിന്നുള്ള വെജിറ്റബിൾസ് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന സമയത്ത്, പച്ചക്കറികളൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് നമ്മളത് പ്രൊക്യൂർ ചെയ്യും.
നമ്മളെ പച്ചക്കറി ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് കാണാമല്ലോ ഈ സമയത്ത്.
അതെ,
ഓക്കെ ഓക്കെ ഓക്കെ. ഇതൊക്കെ
ഇത് ആക്ച്വലി നമ്മുടെ ബയോബേസിക്സ് എന്ന് പറഞ്ഞ കോയമ്പത്തൂർ എന്നുള്ള ഒരു ഓർഗാനിക് ഗ്രൂപ്പ് ഉണ്ട്.
ആ ഓ ശരി, നമുക്ക് ഇത് ഇതുപോലെ തന്നെ.
അതെ, അപ്പൊ അത് വെള്ളി വെള്ളി അല്ല ശനിയും ബുധനും ആഴ്ച നമുക്കത് ഇങ്ങോട്ട് എ വൺ ട്രാവൽസിലേക്ക് നമുക്ക് പാർസൽ ചെയ്ത് തരും.
യഥാർത്ഥത്തിൽ ഞാൻ വിജിത്ത് പറയുന്നത് വരെ എൻ്റെ മനസ്സിലൊരു സംശയമാണ്, നമ്മുടെ നാട്ടിൽ ഈ സാധനങ്ങളൊക്കെ വിളയുന്നുണ്ടോ എന്നൊരു സംശയം.
ആ
ഇപ്പം പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ബോധ്യമായി. കാരണം എന്ന് വെച്ചാൽ ഇത്തരം സാ പിന്നെ ജൈവ രീതിയിൽ തന്നെ ഇത് ഉൽപ്പാദിപ്പിക്കുന്ന ആളുകളുടെ വലിയൊരു കൺസോർഷ്യമുണ്ട്.
ആ അതെ അതെ. അതായത് ഇപ്പൊ നമ്മൾ നമുക്ക് നമ്മുടെയൊക്കെ ഒരു ബോധതലത്തിൽ നമ്മുടെ നാട്ടിലുള്ള ഇത് കഴിച്ചാൽ മതി, പല നമ്മൾ അങ്ങനെയാണ് നമ്മൾ ജീവിക്കുകയും ചെയ്യുന്നത്.
ഉവ്വ ആ ഉവ്വ
പക്ഷെ പലപ്പോഴും നിങ്ങൾ പുറത്ത്, അതായത് സാധാരണ ആൾക്കാരുടെ ഒരു ഇഷ്ടം എന്ന് പറയുന്നത് എല്ലാം വേണമെന്നുള്ളതാണ്.
ആ
അപ്പൊ ആക്ച്വലി ആദ്യം നമ്മൾ ബയോബേസിക്സ് ഇങ്ങോട്ട് നമ്മളോട് വന്നപ്പോൾ നമ്മൾ അങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉവ്വ
പക്ഷെ ആൾക്കാർ എപ്പോഴും റെഗുലർ ആയിട്ട് ക്യാരറ്റ് വേണം, ബീൻസ് വേണം, ബീട്രൂട്ട് വേണം എന്നൊക്കെ പറയും.
ആ ആ അങ്ങനെ പറയുന്നു, ആവശ്യപ്പെടുന്നു. ആ
പിന്നെ ഇപ്പൊ പ്രത്യേകിച്ച് ഇപ്പൊ നമ്മുടെ കേരളത്തിൽ ഇപ്പൊ പച്ചക്കറി, അതായത് നമുക്കായാലും ഫീൽഡിൽ പച്ചക്കറികൾ കുറവാണ്.
ഉവ്വ
മഴ നല്ല മഴ ഇരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് കുറവാണ്.
ഉവ്വ
അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ബയോബേസിക്സിന്റെ ഇത് നല്ല ആൾക്കാർ നന്നായിട്ട്, അതായത് നമ്മൾക്കിപ്പം ബുധനാഴ്ച ഇത് വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴേക്ക് തീരും.
ഉം തീരും. ആ ആ
ആ ഇപ്പൊ ശനിയാഴ്ച വന്നു കഴിഞ്ഞാൽ അന്ന് വൈകുന്നേരം ആകുമ്പോഴേക്ക് തീരും.
അപ്പൊ അങ്ങനെ ആഴ്ചയിൽ രണ്ട് ദിവസം ഈ സാധനങ്ങൾ വരുന്നുണ്ട്
രണ്ട് ദിവസം ക്യാരറ്റ്, ബീട്രൂട്ട്, അങ്ങനെ ബീൻസ്, നമുക്കിവിടെ ഇല്ലാത്ത സാധനങ്ങളെല്ലാം നമുക്ക് വരുന്നുണ്ട്.
വരുന്നുണ്ട്. അപ്പൊ നമുക്ക് പച്ചക്കറികൾ വരുന്നുണ്ട്. നമുക്ക് ഇതുപോലെ നമുക്ക് ഈ കൊലകളൊക്കെ ഈ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെ നമുക്ക് ആ
അതെ, ഇതെല്ലാം നമ്മുടെ നാട്ടിലുള്ളതും പിന്നെ നമ്മുടെ സുഹൃത്തുക്കളുടെ ഇടയിൽ നമ്മൾ കളക്ട് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. നമ്മൾ ഈ ഭാഗത്ത് നിന്ന് മറു സൈഡിലേക്ക് നോക്കുമ്പോഴത്തേക്ക് ഇവിടെ കുറേയധികം ഈ കരകൗശല ഉൽപ്പന്നങ്ങൾ കിടക്കുന്നത്. ഇത് ഇതിനൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടാവുമല്ലോ? സാധാരണ നമ്മുടെ കടകളിൽ കാണുന്ന സാധനങ്ങളല്ല.
ആഹാ ഇത് ശരിക്കും പറഞ്ഞാ ചെന്നപട്ടണ ടോയ്സ് എന്ന് പറഞ്ഞാൽ അറിയാവോ?
ആ, കേട്ടിട്ടുണ്ട്.
അതായത് നമ്മുടെ ഇന്ത്യയിലെ തന്നെ കളിപ്പാട്ടങ്ങളുടെ ഗ്രാമമാണ് ചെന്നപട്ടണ.
ആ ആ ഓ
അപ്പൊ ആ ചെന്നപട്ടണത്ത് ഉള്ള ഒരു ഈ ടോയ്സിന്റെ ഒരു പ്രത്യേകത എന്ന് വിചാരിച്ചാൽ ഇതിന്റെ കളറ് കണ്ടില്ലേ?
ആ കളർ, അതെ അതെ. ആ ഓ ശരി.
കളറ് ആക്ച്വലി നാച്ചുറൽ കളറായിരിക്കും, പ്രകൃതിദത്തമായിട്ടുള്ള കളറായിരിക്കും.
ആ ആ ഓ ആ ആ ആ
തടിയിലാണ് നിർമ്മിക്കുന്നുണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ ഇതിന് തിളക്കത്തിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന തേൻമെഴുകാണ്, വീടുകളിൽ നിർമ്മിക്കുന്നതാണ്.
അത് ഓ ശരി.
ഇത്രയും, അതായത് ഭൗമസൂചിക പദവി നേടിയ കളിപ്പാട്ടാണിത്.
ഓ ശരി. Okay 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 okay.
ഭൗമസൂചിക പദവി എന്ന് വെച്ചാൽ ഇപ്പം ആറന്മുള കണ്ണാടി ആറന്മുള മാത്രമല്ലേ ഉണ്ടാവും അവിടെ മാത്രം.
മനസ്സിലായി. അത് അവിടത്തെ അവിടെ മാത്രമുള്ള
അപ്പൊ ചെന്നപട്ടണ, അതായത് മൈസൂരിനടുത്തുള്ള ചെന്നപട്ടണ ഉള്ള ഈ കളിപ്പാട്ടങ്ങൾ അവിടെ മാത്രമുള്ള മാത്രമുള്ള ഈ ഈ ഇത്രയും ഗുണ നിലവാരത്തിൽ ഉണ്ടാക്കുന്നത് അവിടെ മാത്രം.
ആ ആ ആ അപ്പൊ യുണീക്കായിട്ട് അവർക്കും അവരുടെ മാത്രമായിട്ടുള്ള മനസ്സിലായി. ആ ആ ഒരു രീതിയിലാണ്.
പിന്നെ എല്ലാത്തിനും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഓരോ പ്രത്യേകതകളൊക്കെ കാണും.
ഓ ശരി. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ അതിൻ്റെ അകത്തുണ്ടാവും.
എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി എല്ലാ കളിപ്പാട്ടത്തിലും ഉണ്ടാവും. അപ്പോ അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന വെച്ചാൽ സാധാരണ നമ്മള് കളിപ്പാട്ടങ്ങളിൽ ഇപ്പം പ്ലാസ്റ്റിക് കളിപ്പാട്ടങ്ങൾ പലതും സ്വിച്ച് ഇട്ടാ ഓൺ ആവുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കളിപ്പാട്ടം ആൾക്കാരുടെ തലയൊന്നും ആ തലയൊന്നും വർക്ക് ചെയ്യത്തില്ല കുട്ടികളുടെ.
ഉം. ഓ ക്രിയേറ്റിവിറ്റി വർദ്ധ ഉണ്ടാകുന്നില്ല, വർക്ക് ചെയ്യുന്നില്ല വർക്ക് ചെയ്യുന്നില്ല. ഓക്കെ ഓക്കെ.
പക്ഷെ ഈ കളിപ്പാട്ടത്തിന്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ ആൾക്കാർ കുട്ടികളുടെ ക്രിയേറ്റിവിറ്റി പിന്നെ തലയൊക്കെ വർക്ക് ചെയ്യും, അതെ, ഉണർത്തും ഉണർത്തും.
ആ ആ മനസ്സിലായി. ആ എന്ന് വെച്ചാൽ ബോധ നിലവാരത്തെ ഉണർത്തും ഉണർത്തും ഉണർത്തും. ഓക്കെ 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 ഓക്കെ.
അപ്പൊ അത് നല്ലതാണ് കുട്ടികൾക്ക്.
നമ്മൾ മറ്റേ സ്ഥലത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഇതുമെല്ലാം നമ്മൾ ഈ പറയുന്ന തികച്ചും എന്താണ് ജൈവ രീതിയിൽ തന്നെയുള്ള.
അതെ അതെ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പം എല്ലാ ഈ ഇവിടെ ഇരിക്കുന്ന പ്രൊഡക്റ്റുകളെല്ലാം ജൈവ രീതിയിലുള്ള പ്രൊഡക്റ്റുകളാണ്.
ഓ
അപ്പൊ പലതിനും ഓർഗാനിക് സർട്ടിഫിക്കേഷൻ ഉണ്ട്.
ഓക്കെ
ഓർഗാനിക് സർട്ടിഫിക്കേഷൻ ഉള്ള കുറച്ച് കമ്പനികളുണ്ട്. അപ്പൊ ആ കമ്പനികളുടെ പ്രൊഡക്റ്റുകൾ നമ്മളിവിടെ വെക്കാറുണ്ട്.
ഓക്കെ ഓക്കെ. നമ്മൾ ആ
പിന്നെ അതുപോലെ തന്നെ കർഷകരുടെ പ്രൊഡക്റ്റുകളുണ്ട്.
ഉണ്ട്. ആ ആ ഇവിടെ
അപ്പൊ കർഷകരുടെ പ്രൊഡക്റ്റുകളും നമ്മൾ കളക്ട് ചെയ്യാറുണ്ട്. അത് നമുക്ക് വിശ്വാസമുള്ള കർഷകരെ എന്നുള്ളത് ഞങ്ങളുടെ അതെ എടുത്തു ഉറപ്പുള്ളതെന്ന് മാത്രം എടുത്തത്.
ആ ഒരു ആ ഇത് മാത്രം ഉറപ്പുള്ളവരിൽ നിന്ന് മാത്രമേ നമ്മൾ കാര്യങ്ങൾ ചെയ്യാറുള്ളൂ. ഞങ്ങൾ ഇതിന്റെ തൊട്ടപ്പുറത്തേക്ക് പോയപ്പോഴത്തേക്ക് അവിടെയും നമ്മൾ സാധാരണ കടകളിലോ അല്ലെങ്കിൽ സാധാരണ സ്ഥലങ്ങളിലോ നമ്മൾ ചെല്ലുമ്പോൾ കാണാത്ത തരത്തിലുള്ള വളരെ കൗതുകകരമായിട്ടുള്ള ഒരു ആംബിയൻസ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ അത് ബോധപൂർവം ക്രിയേറ്റ് ചെയ്തതൊന്നല്ല, നമ്മൾ ഓരോന്നിനും അതിൻ്റെതായ സ്ഥാനം നമ്മൾ കൊടുക്കുമ്പോൾ അത് അതങ്ങനെ വരും.
അല്ല. ആ ആ ആ ആ ആ നമ്മളെ ഇവിടേക്ക് വരുമ്പോഴത്തേക്ക് നമ്മളൊരു വെറും ഒരു ഷോപ്പ് എന്നുള്ള ഒരു ഫീൽ അല്ല ആക്ച്വലി.
നമ്മൾ കൃത്യമായിട്ട്. ആഹാ
ഇവിടേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് പ്രത്യേകിച്ച് നമ്മളിലുള്ള എല്ലാ ജിജ്ഞാസയും ഉണരുന്ന തരത്തിലുള്ള ഒരു പ്രത്യേക സാഹചര്യമുണ്ട്.
ആ
അവിടെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് കുട്ടനാട്ടിലെ പരമ്പരാഗതമായ രീതിയിലുള്ള ചക്രമുണ്ട്, അതുപോലെ തന്നെ ആട്ടുകെട്ടിലുണ്ട്, അതുപോലെ ഈ സൈഡിലൊക്കെ നോക്കുമ്പോഴത്തേക്ക് വളരെ പൗരാണികമായിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ കാണുന്നുണ്ട്.
ആഹാ ഓക്കെ ഓക്കെ.
ഇതൊക്കെ വരുന്ന ആള് എന്താണ് അങ്ങനെയൊക്കെയുള്ള രീതിയിൽ ഇതിനെ നമ്മൾ ഇത് ചെയ്തത്? അങ്ങനത്തെ ഒരു ചിന്ത നിങ്ങളിൽ
അല്ല, അങ്ങനെ നമ്മളിപ്പം ഏതൊരു കാര്യത്തിനും അതിന് കൃത്യമായിട്ടുള്ള ഒരു സ്ഥാനം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അത് ഏറ്റവും അത് നന്നായിരിക്കും.
ആ ആ ആ
അതിന്റെ ഒരു ഉപയോഗം നമ്മൾ നമ്മൾ നോക്കണം. ആ ഉപയോഗത്തിനനുസരിച്ച് അത് വെച്ച് കഴിഞ്ഞാൽ ഏത് കാര്യമായാലും അത് കാണാനും നല്ലതായിരിക്കും, അത് ഉപയോഗിക്കും തോറും അത് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും.
ആ ആ ഉവ്വ ഓക്കെ ഓക്കെ. നമ്മൾ ഇതിൻ്റെ അകത്ത് കുറേ അധികം ഭക്ഷ്യധാന്യങ്ങൾ, അതിന്റെ പൊടികളും പൗഡറുകളും മറ്റുമൊക്കെ കാണുന്നുണ്ടായിരുന്നു.
അതെ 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 അതെ.
അപ്പൊ ഇത് നമ്മൾ എങ്ങനെയാണ് ഇതിവിടെ ഇത് ചെയ്യുന്നത്? നമ്മുടേതായിട്ടുള്ള സാധനമാണോ അതോ നമ്മൾ പൊടികൾ വാങ്ങിക്കുന്നതാണോ?
ഏ, ഏ, നമ്മുടെ ആക്ച്വലി ഞങ്ങൾക്ക് നമ്മുടെ ഒരു ഇതുണ്ട്, ഭക്ഷ്യ സംസ്കരണശാലയുണ്ട് അപ്പുറത്ത്, രുചിര എന്ന് പറഞ്ഞ്.
ആ ഓക്കെ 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 ആ ആ
അപ്പൊ അതുണ്ട്. അത് കൂടാതെ തന്നെ ഏ, ഇതുപോലെ ഞാൻ പറഞ്ഞ പോലെ ഫാർമേഴ്സ് കളക്റ്റീവ്, അങ്ങനെ ഏ, കർഷകരുടെ കൂട്ടങ്ങൾ, പിന്നെ ഓർഗാനിക് ആയിട്ട് സർട്ടിഫൈ ചെയ്ത പ്രൊഡക്റ്റുകൾ, അതെല്ലാം ഉണ്ട് ഇവിടെ.
ആ മുമ്പേ പറഞ്ഞ ആ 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
അതിലെല്ലാം വരുന്നുണ്ട്. ഇതിപ്പം എലമെന്റ്സിൻ്റെതാണ്. ഇതിപ്പം തവിടുള്ള അരിയുടെ പുട്ടുപൊടിയാണ്.
ഓഹോ ഹോ
പിന്നെ ഇത് ആ, ഇടിയപ്പപ്പൊടി.
ആ
അതുപോലെ തന്നെ ഇത് ഇത് മുഴുവനായിട്ട് നമ്മൾ ചെയ്തതാണ്.
ആ ഹാ ഹാ
അപ്പോൾ ഇത് മുഴുവനായിട്ട് തവിടുള്ള അരിയുടെ ഇടിയപ്പപ്പൊടി, പുട്ടുപൊടി, ഫുള്ളായിട്ട് തവിട്.
ആ അത് നമ്മ മുഴുവനായിട്ടെന്ന് വെച്ചാൽ നമ്മുടെ ആ നെല്ല് പൊളിക്കുന്നു മാത്രമേ ഉള്ളൂ.
അതെ അതെ, നമ്മുടെ കുരുന്നപ്പൻ ചേട്ടനൊക്കെ നമ്മൾ ചെയ്യലല്ലേ, നെല്ല് പൊളിച്ചിട്ട് അതിനെ പൊടി.
ആ ആ ഓ ശരി, ഓക്കെ ഓക്കെ ഓക്കെ. ആ അതിനെ പൊടിക്കുക, ആ അരിയെ പൊടിച്ച് അല്ലേ? ആ ഹാ ഹാ ആ ശരി, ഓക്കെ ഓക്കെ.
അതെ അതെ അതെ, അത് നല്ല ടേസ്റ്റ് ആണത്. ഉം ഉം.
ആ ഹാ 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 അത് സാധാരണ നമ്മൾ എന്നാ എന്നാ നമ്മുടെ എന്നാത്തിന് വേണ്ടി നമ്മുടെ നമ്മുടെ സാധാരണ ഇതാണ്ട് ഉപയോഗിക്കാൻ വേണ്ടിയാണോ പുട്ടും അതുപോലൊക്കെ ഉള്ള കാര്യമാണ്?
ആ, പുട്ടുണ്ടാക്കാം, ഇടിയപ്പം ഉണ്ടാക്കാം, നല്ലതാണ്.
ആ ശരി, ഓക്കെ ഓക്കെ ഓക്കെ. നമ്മൾ കൃഷി ചെയ്യുന്നെന്ന് പറഞ്ഞു, നമ്മൾ കൃഷിയിടം എന്ന് പറഞ്ഞാൽ നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണോ?
അതെ അതെ, അതിന്റെ പിറകില.
ആ ആ
ഇതില് നമ്മുടെ ഈ ഷോപ്പിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ, ഇപ്പൊ കർഷകരുടെ അന്തസ്, ഓ, കർഷകരുടെ അന്തസ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
ആ ആ ആ ആ
അപ്പൊ അത് എപ്പോഴും അത് നമ്മൾ ഏറ്റവും മുഖ്യ പരിഗണനയുണ്ട്.
ആ നമ്മ ആ ഓക്കെ ഓക്കെ നമ്മൾ ആ ആ ആ
അപ്പോൾ കർഷകരിൽ നിന്ന് കളക്ട് ചെയ്യുന്ന വെജിറ്റബിൾസിനായാലും ഇതായാലും നമ്മൾ ഏറ്റവും മാക്സിമം പ്രൈസ് നമ്മൾ ആ അതെ അതെ കൊടുക്കാൻ നമ്മൾ പരമാവധി
ഓ അത് ശരി, നമ്മൾ അങ്ങനെ അങ്ങനെ ചെയ്യാറുണ്ട്. ആ ഓക്കെ ഓക്കെ
അത് അതുകൊണ്ടാണ് നമ്മൾ അവിടെ ഒരു ഏ, സംഭരണ വിലയും വിതരണ വിലയും ഇട്ടിരിക്കുന്നത് നമ്മൾ.
okay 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 okay.
ആ അതെ.
നമ്മളോട് സംസാരിച്ചുകൊണ്ടിരുന്ന വിജിത്ത് ഈ ഷോപ്പിനെ കുറിച്ച് പറയുമ്പോൾ നിരവധി കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്. നമ്മൾ ആ ചുരുങ്ങിയ സമയത്തോട് ഇത് പറഞ്ഞാൽ ഇതൊന്നും ആവില്ല. പക്ഷെ നമ്മൾ ഭിത്തിയിലേക്ക് നമ്മൾ നോക്കുമ്പോൾ, ഇതിന്റെ സൈഡിലേക്ക് നോക്കുമ്പോൾ ഇവരുടെ പ്രവർത്തനങ്ങളെ സമൂഹവും ഗവൺമെന്റും അല്ലെങ്കിൽ രാജ്യവും മാനിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവുകൾ ഈ ഭിത്തിയിലൊക്കെ ഇങ്ങനെ നിരന്ന് നമ്മളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ടിരിപ്പുണ്ട്. ഇവർക്ക് ലഭിച്ച വ്യത്യസ്തങ്ങളായിട്ടുള്ള അവാർഡുകൾ, ആദരവുകൾ, അതിൻ്റെയൊക്കെ കൃത്യമായിട്ടുള്ള ഫലകങ്ങളാണ് നമ്മളെ ഈ ഭിത്തികളിൽ നമ്മളെ കാണുന്നത്. ഹരിപ്പാട് ഡാണാപ്പടിയിലുള്ള പ്രകൃതി പരി പരിസ്ഥിതി സൗഹൃദ കേന്ദ്രീകൃതമായിട്ടുള്ള ഈ ജൈവ കലവറ, വാസ്തു ജൈവാങ്കണം എന്ന് പറയുന്ന ഈ ജൈവ കലവറയിലേക്ക് കടന്നു വരുന്ന ഓരോ മനുഷ്യർക്കും കൃത്യമായി പ്രകൃതിയെ സ്നേഹിക്കുന്നതിനും പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്നതിനുമുള്ള മനസ്സുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മുടെ ധാന്യങ്ങൾ, വിത്തുകൾ ഇതൊക്കെ ഉണക്കുന്ന ഒരു ഡ്രയറാണ് ഇത്. നമ്മളിവിടെ നിന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഉണങ്ങുന്ന തരത്തിൽ വളരെ ഹെവി ചൂടാണ്. നമുക്ക് വിവിധ ട്രേകളിലായിട്ട് ഇവിടെ ഇത് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത് നമുക്ക് കാണാം. ഇതെല്ലാം ഉണക്കാനായിട്ട് വ്യത്യസ്ത ട്രേകളിൽ നിരത്തിയിട്ടിരിക്കുകയാണ്. ഇവിടെ നിൽക്കുമ്പോഴും നമ്മൾ വല്ലാത്ത ഒരു ചൂടിൻ്റെ ഒരു പ്രത്യേക ഒരവസ്ഥയാണ്. നമ്മൾ താഴേക്ക് വരുമ്പോൾ ഇവിടെ ഉണങ്ങുന്ന ധാന്യങ്ങൾ കൃത്യമായ രീതിയിൽ പൊടിച്ചെടുക്കുന്നതിനുള്ള യന്ത്രസാമഗ്രികൾ, പൊടിക്കുകയും റോസ്റ്റ് ചെയ്യുകയും വറക്കുകയും ഒക്കെ ചെയ്യുന്ന യന്ത്രസാമഗ്രികളാണ് നമ്മൾ കാണുന്നത്. നമ്മളിവിടേക്ക് കയറുമ്പോൾ തന്നെ അവരുടെ അടുക്കളയിൽ കയറിയപ്പോൾ നമ്മൾ കണ്ടതുപോലെ തന്നെ വളരെ ശുചിത്വം വളരെ നിർബന്ധമാണ്. അതുകൊണ്ട് നമ്മൾ ക്യാപ്പൊക്കെ വെച്ച് മാത്രമേ ഇതിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റുകയുള്ളൂ. നമുക്ക് ഈ കാണുന്നത് റോസ്റ്ററാണ്. അത് റോസ്റ്ററാണ്. തൊട്ടപ്പുറത്ത് പൊടിക്കുന്ന ഗ്രൈൻഡിങ് മില്ലുകളാണ്. അത് ഓരോ ധാന്യങ്ങളും പൊടിക്കാൻ വ്യത്യസ്തങ്ങളായ മില്ലുകൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. എല്ലാം കൂടി ഒരു മില്ലിൽ പൊടിക്കുന്ന പരിപാടിയല്ല. തുടങ്ങിയ അറ്റത്ത് നമ്മൾ കാണുന്നത് നമ്മൾ എണ്ണയാട്ടുന്ന യന്ത്രമാണ്. എല്ലാം ആധുനികമായ യന്ത്രസാമഗ്രികളാണ് ഈ പ്രധാനപ്പെട്ട ഈ സംസ്കരണശാലയിൽ ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. നമ്മൾ കടന്നു വരുന്ന ഈ സ്റ്റെപ്പുകളൊക്കെ മനോഹരമായ രീതിയിൽ ആ അത് അതൊരു വേറിട്ട ഒരു അനുഭവമാണ്.
കണ്ടതാണ്.
ഇതിൻ്റെയൊക്കെ അടിയിൽ നമ്മൾ ഓരോ പേരുകൾ അവർ എഴുതിയിട്ടിട്ടുണ്ട്. ഇതിനടിയിൽ ഓരോ ഡ്രോകളാണ്.
അത് വിത്തുകൾ
ഈ ഡ്രോയ്ക്കുള്ളിലെല്ലാം വിത്തുകളാണ്. വ്യത്യസ്ത ഇനങ്ങളിൽപ്പെട്ട വിത്തുകൾ ഈ ഡ്രോകളുടെയൊക്കെ ഉള്ളിലുണ്ട്.
പച്ചരി
ഇത് വളരെ കൗതുകകരമായ രീതിയിൽ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരു സംവിധാനമാണ്. ഒരു ഒരു സംരംഭം അത് ഏറ്റവും മികച്ച രീതിയിൽ സമൂഹത്തിന് മുമ്പിൽ എങ്ങനെ അവതരിപ്പിക്കാമെന്നുള്ളതിൻ്റെ ഒരു കൃത്യമായ ഉദാഹരണമാണ് വാസ്തു ജൈവാങ്കണത്തിലേക്ക് എത്തുമ്പോൾ നാം കാണുന്ന ഈ സംസ്കരണശാല.
പാക്കിംഗ് കൊണ്ട്
ആ ഇത് നമ്മുടെ ഇവിടുത്തെ പാക്കിംഗ് യൂണിറ്റാണ്.
ഇത് പാക്കിംഗ്.
ഇവിടെ സംസ്കരിക്കപ്പെടുന്ന ഭക്ഷ്യവസ്തുക്കൾ ഓരോന്നും കൃത്യമായ രീതിയിൽ പാക്ക് ചെയ്യുന്നതിനായിട്ടുള്ള ആധുനിക സജ്ജീകരണങ്ങളാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്.
ഇത്
ഇപ്പോഴേ ചിപ്സാണ്. വളരെ മനോഹരമാണ്, കാഴ്ചയിൽ മനോഹരമാണ്, രുചി അതിനേക്കാൾ നന്നായിരിക്കും, തർക്കമില്ല.
അതെ, അത് സീലിംഗ് മെഷീനാണ്.
ഓക്കെ, അത് പാക്കുകളിലാക്കി അത് കൃത്യമായ രീതിയിൽ സീൽ ചെയ്യുകയാണ്.
അതെ അതെ.
തൊട്ടടുത്ത് കൃത്യമായ
സീൽ ചെയ്താ വെക്കാം കൃത്യം.
വ്യത്യസ്തങ്ങളായിട്ടുള്ള മെഷീനുകൾ ഈ പാക്കിങ്ങുമായി ബന്ധപ്പെട്ട്
ഇതെല്ലാം ഓരോന്നും ഓരോ കപ്പ് ഉപ്പേരി എല്ലാം സ്റ്റീൽ പാത്രത്തിൽ
ആ ഓ ശരി, വ്യത്യസ്തങ്ങളായ ഭക്ഷ്യവിഭവങ്ങൾ അതെല്ലാം കൃത്യമായിട്ട് അതെല്ലാം സീൽഡ് തന്നെയാണ് എല്ലാം. അത് അവർക്ക് പാക്ക് ചെയ്യുന്ന സമയത്ത് മാത്രമേ അവർ ഓപ്പൺ ചെയ്യത്തുള്ളൂ. എല്ലാം മനോഹരമായ രീതിയിൽ പാക്ക് ചെയ്യാൻ വേണ്ടി ആ ചെയ്തിരിക്കുന്നു.
ഇതിനകത്തൊക്കെ ഹോളൊന്നും ഇല്ലാതെ ചെയ്തത്.
ആ ശരി, ഓക്കെ, കൊള്ളാം.
നമ്മുടെ നാട്ടിൽ ഒരുപക്ഷെ ആധുനികമായ രീതിയിലുള്ള സാങ്കേതിക വിദ്യകളെ കൃത്യമായ രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു സംരംഭം എങ്ങനെ നടത്തണമെന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമായിട്ട് തന്നെ നമുക്ക്
ഇത് സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷന്റെ സഹായത്തോടെ പത്ത് ലക്ഷം രൂപ സബ്സിഡി
ആ സഹായത്തോടെ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ സഹായത്തോടു കൂടിയാണ്.
കൃഷി വകുപ്പിന്.
ആ ഓക്കെ ഓക്കെ അതൊന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ പറഞ്ഞേക്ക്, ഇതിൻ്റെ അതിൻ്റെ ഫണ്ട്.
ഇത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒട്ടും ഒരു പറ്റാത്തൊരു ഏരിയ ഉൽപ്പന്ന നിർമ്മാണം എന്നറിയാം.
ഓക്കെ.
നമുക്കതിൻ്റെ ഒരു കോൺഫിഡൻസ് ഇല്ല. അപ്പം നമ്മളിങ്ങനെ വേണ്ട എന്ന് വിചാരിച്ച് തീരുമാനിച്ച് വെച്ചിരുന്ന ഒരു കാര്യമാണ്, ഉള്ളത് തന്നെ ചെയ്യാൻ പറ്റുന്നില്ല.
ആ ഉം. ഉം.
അപ്പോൾ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ ഒരു അഗ്രി ഇൻക്യുബേഷൻ സെൻ്റർ ഉണ്ട് ആലപ്പുഴ.
ഉം. ഉം.
അപ്പോൾ അവിടെ ജെസ്സി മാഡം എന്ന് പറഞ്ഞിട്ടൊരു നല്ലൊരു മാഡം ഉണ്ട്, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളെക്കുറിച്ച് പഠിപ്പിക്കാനും അതിൻ്റെ ഗവേഷണ വികസന പ്രവർത്തനം നടത്തുന്ന പുള്ളിക്കാരിയാണ് ഞങ്ങളെ അകമഴിഞ്ഞ പിന്തുണ തന്ന്.
ഉം.
പുള്ളിക്കാരി എല്ലാവരോടും അങ്ങനെയാണ്. അങ്ങനെയാണ് ഞാൻ സത്യത്തിൽ ഈ ഒരു മേഖലയിലോട്ട് കൈ തൊടാവുന്ന ഒരു തീരുമാനം എടുക്കുന്നത്. അപ്പോൾ അതേ സമയത്ത് തന്നെ സമാന്തരമായിട്ട് എന്നോട് ഹോർട്ടിക്കൾച്ചർ മിഷൻ പറയാണ്, ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നശാല തുടങ്ങിക്കൂടെ എന്ന്.
ഉം.
അപ്പോഴും ഞാൻ പിൻവാങ്ങി. കാരണം എനിക്ക് എങ്ങനെയാണ് ലോൺ എടുത്ത് ചെയ്യാന്നൊക്കെ ഒരു പേടിയാ, അതിനനുസരിച്ച് റിട്ടേണ് ഒക്കെ നമുക്ക് ബാധ്യതയാവുമല്ലോ.
ഉം. ഓ
പക്ഷേ ഈ കർഷകരുടെ ഒരു ആത്മവിശ്വാസത്തിന്റെ കുറവിനെ കൃത്യമായി നികത്തി തന്നു അവര്.
ആ ആ ഓ ശരി, ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് അവര് പത്ത് ലക്ഷം രൂപയാണ് സബ്സിഡി തന്നത്.
നമുക്കിതിന് സബ്സിഡി
ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ലോണായിരുന്നു.
ടോട്ടൽ ഇതിന് നമുക്ക് ഒരു ഇത് വരുന്നുണ്ടല്ലേ?
അപ്പൊ പതിനഞ്ച് നമ്മൾ അടച്ചു, പത്ത് അവരാദ്യം തന്നെ അടച്ചു മാറി.
ആ ആ ഓ അത് ശരി.
പിന്നെ പതിനഞ്ചിന്റെ ബാധ്യതയുള്ളൂ.
ഓക്കെ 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 ഓക്കെ.
അത് നമുക്ക് എളുപ്പം അടച്ചു മാറാനും പറ്റി.
ഇപ്പം നമ്മളിത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പം എത്ര നാളായി?
കറക്റ്റ് പറയുകയാണെങ്കിൽ മൂന്ന് വർഷമായി.
മൂന്ന് വർഷമായി. ആ മൂന്ന് വർഷമായ ഒരു സംരംഭമാണ്.
ആ അതെ.
യഥാർത്ഥത്തിൽ ഈ പറയുന്ന കാര്യങ്ങൾ എത്ര വർഷമായെന്ന് നമ്മൾ പറയുമ്പോൾ മാത്രമേ മനസ്സിലാകത്തുള്ളൂ. കാരണം ഈ മെഷീനുകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് യാതൊരു കാരണവശാലും ആ ഒരു തരത്തിലുള്ള ഒരു പഴക്കം നമുക്ക് തോന്നുക പോലുമില്ല. വളരെ ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്ന തരത്തിലാണ് കൃത്യമായിട്ട് ഈ കാര്യങ്ങളൊക്കെ അവർ ക്രമീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതാണെങ്കിലും ഇത്തരം സംരംഭങ്ങൾ നാടിന് നൽകുന്ന പ്രിയപ്പെട്ട വാണിക്കും വിജിത്തിനും ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി. Thank you.